ഉത്തർപ്രദേശിൽ യുവതി ഭർത്താവിനെ വീടിന്റെ ടെറസിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തി. 40-കാരനായ ദിൽഷാദാണ് കൊല്ലപ്പെട്ടത്. ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിന് പിന്നാലെയാണ് യുവതി ഭർത്താവിനെ താഴേക്ക് തള്ളിയിട്ടത്. ദിൽഷാദ് സ്വയം താഴേക്ക് ചാടിയതാണെന്നാണ് യുവതിയുടെ വാദം. ശനിയാഴ്ച രാത്രിയാണ് സംഭവമുണ്ടായത്. ഉത്തർപ്രദേശിൽ നടന്ന ഒരു വഴക്കിനിടെ ഭാര്യ 40 വയസ്സുള്ള ഒരു ഭർത്താവിനെ വീടിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊന്നതായി അധികൃതർ പറഞ്ഞു. ദിൽഷാദ് വീട്ടിലെത്തി ഭാര്യ ഷാനയോട് ഭക്ഷണം വിളമ്പാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതിന് പിന്നാലെയാണ് യുവതി ദിൽഷാദിനെ ടെറസിൽ നിന്ന് തള്ളിയിട്ടത്. താഴെ വീണ ദിൽഷാദിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദിൽഷാദിന്റെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഷാനോയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഭാര്യയുമായുള്ള വഴക്കിനിടെ ഭർത്താവ് മേൽക്കൂരയിൽ നിന്ന് വീണു. അദ്ദേഹത്തിന് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഞങ്ങൾ ഭാര്യയെ കസ്റ്റഡിയിലെടുത്തു. അന്വേഷണം പുരോഗമിക്കുന്നു, അഡീഷണൽ പോലീസ് സൂപ്രണ്ട് അഖണ്ഡ് പ്രതാപ് സിംഗ് പറഞ്ഞു.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.